എന്തെങ്കിലും നടപടിയെടുത്ത് ഇ.പി ഒറ്റപ്പെടുത്താൻ പറ്റിയ അവസ്ഥയിലല്ല പാർട്ടി. നടപടിയെടുത്താൽ അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങൾ പാർട്ടിയെ കൂടുതൽ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുമെന്ന് ആശങ്കയാണിപ്പോൾ. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ഡിസംബറിൽ നടക്കാനിരിക്കുകയാണ്. ഇതാണ് സിപിഎമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജയരാജനെതിരെ നടപടി വന്നേക്കുമെന്ന സൂചനകളാണുള്ളത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ പലയിടത്തും ഇപ്പോൾ തന്നെ ബിജെപി ഉണ്ട്. അവർക്ക് പ്രാമുഖ്യം കിട്ടുന്ന രാഷ്ട്രീയ അന്തരീക്ഷം തടയണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 മെയ്യിൽ നടക്കാനിരിക്കുകയാണ്. എനിക്കെതിരെ രാഷ്ട്രീയ മാധ്യമ ഗൂഢാലോചന നടന്നു എന്നാണ് ഇ.പി. ജയരാജൻ പറയുന്നത്. പാർട്ടിയെയും മുന്നണിയെയും തകർക്കുകയാണ് ലക്ഷ്യം. എന്നാൽ വിഷയം സിപിഎമ്മിന്റെ ആഭ്യന്തര കാര്യം മാത്രമല്ലെന്നും മുന്നണിയെയും പ്രതികൂലമായി ബാധിക്കുമെന്നതാണെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചിട്ടുണ്ട്. ഇ.പി വിഷയത്തിൽ ജാഗ്രത തുടരുമെന്നാണ് സിപിഎം അനൌദ്യോഗിക കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ബിജെപിയുമായി ബന്ധപ്പെടുത്തി വിവാദങ്ങൾ കുടുങ്ങുന്നത് വൻ ദോഷം ചെയ്യുമെന്ന് വിലയിരുത്തിയ സിപിഎം നേതൃത്വം ഇ.പി. ജയരാജൻ വിഷയത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് തലയൂരാനുള്ള ശ്രമത്തിലാണ്. കൂടിക്കാഴ്ചയിൽ അപാകതയില്ലെന്ന നിലപാടെടുത്ത നേതൃത്വം അതിനെ ഒത്താശ ചെയ്തു കൊടുത്ത ദല്ലാൽ നന്ദകുമാറുമായുള്ള ഇ.പിയുടെ കൂട്ടുകെട്ടിനെ മാത്രമാണ് തള്ളിപ്പറഞ്ഞത്. ബിജെപിയിൽ ചേരാൻ ഇ.പി ശ്രമിച്ചെന്ന് ആരോപിച്ച ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമ നടപടിക്ക് അനുമതി നൽകിയെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിനു ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വിശദീകരിച്ചത്. മാധ്യമങ്ങളെ പഴിചാരി ഇ.പി ഉറച്ചു നിൽക്കുകയാണ്. പി.ബി അംഗം കൂടിയായ മുഖ്യമന്ത്രി നിലപാട് നേരത്തെ വ്യക്തമാക്കി കഴിഞ്ഞതിനാൽ കൂടുതൽ ചർച്ചയിലേക്ക് യോഗം കടന്നില്ല. ജാവ്ദേക്കറുമായി തങ്ങളും സംസാരിച്ചിട്ടുണ്ടെന്നും അതിൽ തെറ്റില്ലെന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ന്യായീകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതെന്ന ആരോപണം ഇതോടെ കോൺഗ്രസ് ശക്തിപ്പെടുത്തുകയാണ്.